എ എം എം എയുടെ ആസ്ഥാന മന്ദിരം ഒ എൽ എക്സിൽ വിൽപ്പനയ്ക്ക്. സംഭവം സത്യമല്ല, ട്രോളന്മാർ ഒപ്പിച്ചൊരു പണിയാണ്. താരസംഘടനയായ എ എം എം എയിലെ അംഗങ്ങൾക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണ പരാതികൾക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾ കൊണ്ട് നിറയുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർക്കെതിരെയും ലൈംഗികാരോപണം ഉയരുകയും കേസെടുക്കുകയും ചെയ്തതിന് പിന്നാലെ ഭരണസമിതി പിരിച്ചുവിടുകയും പ്രമുഖ അംഗങ്ങളെല്ലാം രാജിവെക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ എ എം എം എയുടെ ഓഫീസ് ആരോ ഒ എൽ എക്സിൽ വിൽപ്പനയ്ക്കായി ഇട്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനാൽ പെട്ടെന്ന് വിൽപ്പന നടത്തുകയാണെന്നാണ് ഡിസ്ക്രിപ്ഷനിൽ പറയുന്ന കാര്യങ്ങൾ. വാതിലിൽ മുട്ടിയോ അല്ലെങ്കിൽ മെസ്സഞ്ചറിൽ സന്ദേശം അയച്ചോ വാങ്ങാൻ താല്പര്യം അറിയിക്കാമെന്നും മുട്ടലുകൾ കാരണം വാതിലുകൾക്ക് ബലക്കുറവുണ്ടെന്നും കൂടെയുള്ളവരുടെ കയ്യിലിരിപ്പ് കാരണം വിൽക്കുകയാണെന്നും ഡിസ്ക്രിപ്ഷനിൽ പറയുന്നു. ഇരുപതിനായിരം രൂപയാണ് വില നിശ്ചയിച്ചിരിക്കുന്നത് എന്നതാണ് രസകരമായ കാര്യം. ഇരുപതിനായിരം ചതുരശ്ര അടിയുള്ള കെട്ടിടത്തിൽ പത്ത് വാഷ്റൂം ഉണ്ടെന്നും റെഡി ടു മൂവ് ആണെന്നും പരസ്യത്തിലുണ്ട്. മുട്ടലുകൾ കാരണം കതകുകൾക്ക് ബലക്കുറവുണ്ടെന്നും പറയുന്നു. മൂന്നാൽ ദിവസത്തിനുള്ളിൽ വിൽപ്പന പൂർത്തീകരിക്കണമെന്നും കുറിപ്പിലുണ്ട്. എന്നാൽ ആരാണ് ഈ പരസ്യം നൽകിയിരിക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്തായാലും സിനിമാ സംഘടനയായ എ എം എം എയിലെ താരങ്ങൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത്. സംസ്ഥാനത്തിനകത്ത് മാത്രമല്ല പുറത്തും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയായി കഴിഞ്ഞു. സോഷ്യൽ മീഡിയകളിൽ സംഘടനയ്ക്കെതിരെയും താരങ്ങൾക്കെതിരെയും വലിയ രീതിയിലുള്ള പരിഹാസങ്ങളും ട്രോളുകളും ഉയരുന്നുണ്ട്. നേരത്തെ ലോ കോളേജ് വിദ്യാർത്ഥികൾ എ എം എം എയുടെ ഓഫീസിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചതും വലിയ വാർത്തയായിരുന്നു. അച്ഛനില്ലാത്ത അമ്മയ്ക്ക് എന്നെഴുതിയായിരുന്നു റീത്ത് സമർപ്പിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടന്ന വെളിപ്പെടുത്തലുകളിൽ കുറ്റാരോപിതരായവരുൾപ്പെട്ട സാഹചര്യത്തിൽ എ എം എം എ ഭരണസമിതി പിരിച്ചുവിട്ടിരുന്നു. കുറ്റാരോപിതനായ നടൻ Siddique A M M A general secretary സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് പ്രസിഡന്റ് മോഹൻലാൽ അടക്കം രാജിവെച്ചുകൊണ്ട് ഭരണസമിതി പിരിച്ചുവിട്ടത്. ഇതിന് പിന്നാലെ എ എം എം എയുടെ തലപ്പത്ത് വനിതകൾ വരണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഓഫീസിന്റെ ലൊക്കേഷൻ അടക്കമാണ് വിൽപ്പനയ്ക്കായുള്ള പരസ്യത്തിൽ ഒ എൽ എക്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം എ എം എം എക്ക് പിന്നാലെ ചലച്ചിത്ര പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയിലും പൊട്ടിത്തെറിയുണ്ടായി. സംഘടനയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ടാണ് സംവിധായകൻ ആഷിഖ് അബു കഴിഞ്ഞ ദിവസം രാജി സമർപ്പിച്ചത്. നിലപാടിന്റെ കാര്യത്തിൽ തികഞ്ഞ കാപട്യം പുലർത്തുന്ന നേതൃത്വത്തിനോട് അതിശക്തമായി വിയോജിച്ചുകൊണ്ടും പ്രതിഷേധിച്ചുകൊണ്ടുമാണ് ഫെഫ്ക പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെക്കുന്നതെന്ന് ആഷിഖ് അബു പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.